സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ലഭിക്കേണ്ട കുടിശ്ശികയുള്ള ഡിഎ അടിയന്തരമായി അനുവദിക്കണമെന്ന് എ.കെ.എസ്.ടി.യു ശാസ്താംകോട്ട സബ് ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പോരുവഴി ഗവൺമെന്റ് എച്ച്.എസ്.എസിൽ നടന്ന പൊതുസമ്മേളനം സിപിഐ ശൂരനാട് മണ്ഡലം സെക്രട്ടറി ആർ.എസ്. അനിൽ ഉദ്ഘാടനം ചെയ്തു. എ.കെ.എസ്.ടി.യു ശാസ്താംകോട്ട സബ് ജില്ലാ സമ്മേളനം നടത്തി. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ലഭിക്കേണ്ട കുടിശ്ശികയുള്ള ഡിഎ അടിയന്തരമായി അനുവദിക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പോരുവഴി ഗവൺമെന്റ് എച്ച്.എസ്.എസിൽ നടന്ന പൊതുസമ്മേളനം സിപിഐ ശൂരനാട് മണ്ഡലം സെക്രട്ടറി ആർ.എസ്. അനിൽ ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവികമായി വിദ്യാർത്ഥികൾ എന്ന് പറയുമ്പോൾ അവരാണ് നമ്മുടെ രാജ്യത്തെ ഭാവി. അങ്ങനെ ഭാവി തലമുറയെ വാർത്തെടുക്കുക എന്ന അതീവ ശ്രമകരമായ, ക്ലേശകരമായ ഒരു പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ് അധ്യാപകർ. ആ ജോലി ഏറ്റവും നന്നായി സംഘടിപ്പിക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമാണ് എ.കെ.എസ്.ടി എന്ന കാര്യത്തിൽ തർക്കം. എ.കെ.എസ്.ടിയുടെ കഴിഞ്ഞകാല ചരിത്രങ്ങൾ പരിശോധിക്കും. പാഠങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്നതിനൊക്കെ വലിയ പരിശ്രമം നടത്തിയിട്ടുള്ള, അതിനുവേണ്ടിയിട്ടുള്ള ത്യാഗപൂർണമായ പോരാട്ടങ്ങൾ നടത്തിയിട്ടുള്ള പ്രസ്ഥാനമാണ് എ.കെ.എസ്.ടി. നമ്മുടെ വിദ്യാഭ്യാസ മേഖല തന്നെ ഏറെ പ്രതിസന്ധികൾ നേരിടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് കേരളത്തിൽ എൽഡിഎഫ് നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റാണ് ഭരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലാകെ സമഗ്രമായ സാർവത്രികമായ പരിഷ്കരണത്തിന്റെ പാതയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകും.
സബ് ജില്ലാ പ്രസിഡന്റ് സ്വരാജ് അധ്യക്ഷത വഹിച്ചു. ഷിജു വൈ സ്വാഗതം പറഞ്ഞു. ദേവസ്വം ബോർഡ് റിക്രൂട്ട്മെന്റ് ബോർഡ് അംഗം വിജയമ്മ വി രാജൻ അറിവുത്സവം വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പ്രതിനിധി സമ്മേളനം എ.കെ.എസ്.ടി.യു കൊല്ലം ജില്ലാ പ്രസിഡന്റ് പിടവൂർ രമേശ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ട്രഷറർ കിഷോർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ശശിധരൻ പിള്ള, ലൈബ്രറി കൗൺസിൽ താലൂക്ക് എക്സിക്യൂട്ടീവ് അംഗം മനു വി കുറുപ്പ്, കെഎസ്ടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ സജീവ് കുമാർ കെ, രതീഷ് സംഗമം തുടങ്ങിയവർ പങ്കെടുത്തു. പ്രസിഡന്റായി ഷാജുവിനെയും വൈസ് പ്രസിഡന്റുമാരായി ആർ രാജേഷ്, പ്രഭ എന്നിവരെയും സെക്രട്ടറിയായി രതീഷ് സംഗമത്തെയും തെരഞ്ഞെടുത്തു. പി പ്രീതയാണ് ട്രഷറർ. ജോയിന്റ് സെക്രട്ടറിമാരായി ശ്രീരാജ്, എം എ അനീഷ് കുമാർ എന്നിവരെ തെരഞ്ഞെടുത്തു. വനിതാവേദി ഭാരവാഹികളായി പ്രസിഡന്റായി അനിലയെയും വൈസ് പ്രസിഡന്റുമാരായി ബിന്ദുവിനെയും സുനിയെയും സെക്രട്ടറിയായി സപ്നയെയും തെരഞ്ഞെടുത്തു. ശോഭയാണ് ജോയിന്റ് സെക്രട്ടറി. ട്രഷററായി അജന്തയെയും സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Sasthamkotta.